ഏ? ഇൻഡിപെൻഡൻസ് ഡേ അന്ന് അപ്പു. ഉവ്വ. കൊറേ മിഠായി കിട്ടുമോ? ആർക്കൊക്കെ കൊടുക്കും?
അമ്മ, അമ്മമ്മ.
എല്ലാവർക്കും തരൂല്ലേ? കായ്ക്കും കൊടുക്കുവോ? അപ്പൊ അങ്ങനെ പോവല്ലേ? മേക്കപ്പ് ചെയ്തിട്ട് വിടാ.
പിന്നെ.
അല്ലമ്മ വാച്ചൊക്കെ കെട്ടി നിക്കണ മാച്ചായിട്ട് ചുള്ളാനായിട്ട് നിക്കണ എന്റെ അപ്പു. അല്ല അപ്പു, ഞാൻ അമ്മ മേക്കപ്പ് ചെയ്യും. ആ, അപ്പാപ്പനും പാന്റും ഷർട്ടൊക്കെ ഇട്ടു. ആ. ഇനി രണ്ടാളും കൂടി ആയിട്ട് കറങ്ങൂലേ അപ്പൊ? സ്കൂളിൽ പോണം, മിഠായി വാങ്ങിക്കണം അല്ലേ?
ഇപ്പൊ മിഠായില്ല.
ഇപ്പൊ ഉണ്ട്. ഇപ്പൊ അവിടെ ചെല്ലുമ്പോ മിഠായി കിട്ടും.
അപ്പാപ്പന്റെ കൂടെ അങ്ങോട്ട് പോരെ.
ഇങ്ങോട്ട് പോരെന്ന് ബാഗൊന്നും കൊണ്ടോണ്ട കേട്ടാ. മിഠായി കൊണ്ടുവരാനാണോ ബാഗ് കൊണ്ടാണോ അപ്പോ? ഇതില് കൊണ്ടുവരാനാ? ഇത്ര പെരുത്ത് മിഠായി കിട്ടുമോ സ്കൂളിൽ നിന്ന്? കൊറേ കിട്ടുമോ? ആ, ഇതില് അത് ഇതിലിട്ട് കൊണ്ടുവരും അല്ലേ? ആർക്കൊക്കെ കൊടുക്കും?
അമ്മമ്മ, അമ്മമ്മ.
ആ.
ഇത് അമ്മമ്മ, അമ്മക്ക്.
അംഗനവാടിയില് എല്ലാവർക്കും കൊറേ മിഠായി കൊടുക്കൂലേ? ഏ? ഉവ്വാ. കിട്ടൂലേ? എന്നിട്ടാ എന്നാ എന്നിട്ടാ ദിവസം?
Independence Day.
Independence day എന്ന് പറഞ്ഞപ്പോ?
Day.
ആ, good boy, good boy, good boy. അപ്പൂനല്ലതറിയാം. ആ ജനഗണമന ഒന്ന് പാടിയേ. ജനഗണ പാട്. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പാടിയേ അപ്പോ.
പഞ്ചാബ്, സിന്ധു, ഗുജറാത്ത്, മറാഠ.
ഏ? ടാറ്റ പറഞ്ഞേ.
ഇൻഡിപെൻഡൻസ് ഡേ.
അതെ.
അതിന്റെ ഇത്
ആഘോഷിക്കാൻ.
ആഘോഷിക്കാൻ പോകുക.
ഓക്കെ.
മിഠായി മേടിച്ചിട്ട് പോയോട്ടോ.
ഞങ്ങൾക്ക് വന്നോളോ. ബൈ.
ടാറ്റാ.
ഇതാരത്? അപ്പാപ്പനും മോനും കൂടിയിട്ട്. അപ്പാപ്പനെ മേടിച്ച. ആഹാ, ഇൻഡിപെൻഡൻസ് ഡേയുടെ അല്ലേ? ആഹാ.